നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യു എ ഇ വെച്ചിട്ടായിരുന്നു എന്നൊക്കെ ഒരു വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ചിന് വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ചിട്ട് മീറ്റിംഗ് ഉണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയ റിപ്പോർട്ട് കൂടി ഇപ്പോൾ വരുന്നത്, അതായത് സെലൻസ്കി പറയുന്നത് കൊടുക്കൂല എന്നാണ് പറയുന്നത്. അതായത് ഭൂമി വിട്ടുകൊടുത്താണ്ടുള്ള ഒരു ഡീല് വേണ്ട എന്നാണ് പറഞ്ഞത്. നാല് പ്രദേശങ്ങളാണ് റഷ്യ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ നാല് പ്രദേശങ്ങളിൽ മെയിനായിട്ടുണ്ടായിരുന്നത് ഈ ഒരു സെപ്പറേഷൻ ലുഹാൻസ്കും ഡൊണസ്കും കേഴ്സണുമാണ്. അതിൽ കിഴക്കൻ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഡൊണസ്ക്, ലുഹാൻസ്ക് ആ റീജിയൻസ് ഉക്രൈന് എന്താണ് ഉക്രൈൻ റഷ്യക്ക് വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ ആഗോളതലത്തിൽ തന്നെ അംഗീകാരം കൊടുക്കുക, ക്രൈമിയ നേരത്തെ ആ ഒരു ഡീലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ട്രംപും പുടിനും മീറ്റിങ്ങിന് പോകുമ്പോൾ എന്തായിരിക്കും സ്വർണ്ണവിലക്ക് സംഭവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സെലൻസ്കി പറഞ്ഞത് ഒരു ഭൂമി വിട്ടുകൊടുക്കില്ല എന്നല്ല, നാലെണ്ണത്തിന് രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം വിട്ടുകൊടുക്കാൻ ഒന്നും റെഡിയല്ല എന്നാണ് പറയുന്നത്. ആ ഒരു ക്രൈമിയക്ക് പോലും മുമ്പ് അവകാശവാദം, ഇപ്പോൾ ഈ ക്രൈമിയ പോലും റഷ്യ പിടിച്ച് ഉക്രൈൻ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അത് അവരുടെ ഭരണഘടന അതൊന്നും പറയുന്നില്ല, ഒക്കുപ്പേഴ്സിന് കൊടുക്കില്ല എന്നുള്ള നിലക്കാണ് പറയുന്നത്. അപ്പോൾ റഷ്യയുമായിട്ട് പോയും അമേരിക്കക്ക് ബന്ധം പ്രത്യേകിച്ച് ട്രംപിനുണ്ട്. എണ്ണ വാങ്ങണ്ടെന്നൊക്കെ പറയുകയാണെങ്കിലും ഒരു പിന്നെ ഡീല് സ്റ്റോപ്പ് ആക്കുന്നതിന് വേണ്ട ഒരു ഘടകങ്ങളുണ്ട്. പിന്നെ അവിടുത്തെ മിനറൽസ് യുദ്ധം അവസാനിച്ച് കഴിഞ്ഞാൽ എടുക്കാനുള്ള ഡീല് വേറെ വന്നു. പക്ഷേ സെലൻസ്കി എന്ന് പറയുന്ന പ്രസിഡൻറ്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ്. ട്രംപിന് കൺവിൻസ് ചെയ്താണ്ട് ട്രംപിനെ സെലൻസ്കിയെ പ്രഷർ ചെയ്ത് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സെലൻസ്കി ഭൂമി വിട്ടു കൊടുക്കില്ല എന്നുള്ള ആ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുമോ എന്നുള്ളതാണ്. അത് വളരെ നിർണായകമായിരിക്കും യുദ്ധം അവസാനിക്കുന്നതിലേക്ക്. അപ്പോൾ ഇന്ത്യ അമേരിക്ക ആ പ്രോബ്ലം ചെറിയ രീതിയിലൊക്കെ മയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും താരിഫ് എടുത്ത് ഒഴിവാക്കിയില്ല. അപ്പോൾ മാർക്കറ്റിൽ എങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇപ്പോൾ എന്തായാലും ഗോൾഡ് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് യു എസ് ഡോളറാണുള്ളത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താവാൻ സാധ്യതയുണ്ട്? ഇടിയാനുള്ള സാധ്യതയുണ്ട്. താരിഫിൻ്റെ മറ്റുള്ള ലേറ്റസ്റ്റ് ഓരോ മണിക്കൂറിൽ വരുന്ന വാർത്തകളൊക്കെ പ്രധാനമുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ആസ്പെക്റ്റിലാണ് നമ്മൾ പറയുന്നത്. ഇത് എഡ്യൂക്കേഷൻ പർപ്പസിനാണ്, ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ അല്ല. അപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു രീതിയിൽ പറയാന്നുള്ളൂ. ഞാൻ എന്തായാലും ഈ ഒരു മൂവായിരത്തി നാനൂറിന് എന്തായാലും മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതുകളിലേക്കും മൂവായിരത്തി മുന്നൂറ്റി എഴുപതുകളിലേക്കും ഒക്കെ വരാനുള്ള സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ആസ്പെക്റ്റ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇതൊരു ബൈയിങ് പോയിൻ്റ് അല്ല, എസ്പെഷ്യലി എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപതല്ലേ ഓൾ ടൈം ഹൈയിലാണ് ഗോൾഡ് കേരളത്തിലെ ആസ്പെക്റ്റിൽ തന്നെ നിൽക്കുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ഓൾ ടൈം ഹൈയിൽ എത്തിയിട്ടില്ല. അത് മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിനെ കടന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ രൂപയും കൂടിയും ഈ താരിഫ് പ്രശ്നത്തിൽ തകർന്നതുകൊണ്ടാണ്, തകർന്നു പറഞ്ഞ വാക്കല്ല, ചെറിയ ഇടി തന്നുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഓക്കെ, ചെറിയ ഇടിയല്ല, റെക്കോർഡ് ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതുവരെ ഇത്രയും വലിയ ഒരു വന്നിട്ടുണ്ടായിരുന്നില്ല എൺപത്തേഴ് എൺപതൊന്നും. അപ്പോൾ എൺപത്തേഴ് പോയിൻറ്റ് എൺപത്. ഓക്കെ, അപ്പോൾ ഇനി ഇടിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ ചർച്ച വെള്ളിയാഴ്ച നടക്കുന്ന ചർച്ചയ്ക്ക് പ്രധാനമുണ്ട്. ആ ചർച്ചയിൽ ചർച്ചൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുമ്പോൾ സംഭവം എന്താവും, ഈ താരിഫിൻ്റെ കാര്യങ്ങളും എന്തൊക്കെ ക്ലാരിറ്റി വരും. കാരണം റഷ്യയും ഇന്ത്യയും ചൈനയും ഒക്കെ പാടെ കൂടുതൽ അടുക്കുന്ന അങ്ങനെ അമേരിക്കക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അമേരിക്ക അതിനും ചെറിയ ഇളവുകളൊക്കെ കൊടുത്തൊക്കെ സോൾവ് ആക്കിയിട്ട് സ്ട്രാറ്റജിക് പാർട്ട്ണർ എന്നൊക്കെ വിളിച്ചിട്ടും ഒക്കെ ലോങ് ടൈം സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞ് ലോങ് ടൈം സുഹൃത്ത് റഷ്യയാണ്. അപ്പോൾ ഈ അലാസ്ക തന്നെ മുമ്പ് റഷ്യൻ്റെ അടുത്ത് നിന്ന് അമേരിക്ക പണ്ട് എത്രയോ മില്യൺ എനിക്ക് ഓർമ്മയില്ല വാങ്ങിയത്. അവിടെ വെച്ചിട്ടാണ് ഞാൻ പുള്ളി അങ്ങോട്ട് പോകുമോ എന്നുള്ളതാണ്. അസർബൈജാനിലേക്ക് പോയ ഇറാൻ പ്രസിഡൻറ്റ് ഡാം ഉദ്ഘാടനം കഴിച്ച് വന്നപ്പോൾ അറിയാമല്ലോ ഹെലികോപ്റ്റർ ക്രാഷ് സംഭവിച്ചത്. എന്താ അത് ആക്സിഡൻ്റ് ആണെന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പറയാം, ഇന്ത്യയിലേക്കും ക്ഷണിച്ചിട്ടുണ്ട് പുടിനെ. പക്ഷെ പുടിൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അലാസ്കയിലേക്ക് പോകാൻ ഇവരെല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അലാസ്കയിലേക്ക് പുടിന് ഇതൊക്കെ പറയുന്ന ന്യൂസുകളും റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്ത ഞാൻ ഇപ്പോൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. പുടിന് അലാസ്കയിലേക്ക് പോകാതിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇതായിട്ടില്ല, അദ്ദേഹത്തിന് നല്ലത് അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്രയും ഒരു ഈ റിപ്പോർട്ടുകൾ കുറേ ഗ്യാദർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല, ആരെങ്കിലും ഒന്നല്ലാതെ വേറെ ആരെങ്കിലും അങ്ങനെ പറയുന്നുള്ളൂ. അപ്പോൾ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അദ്ദേഹം പോകുമോ എന്നുള്ളത് കണ്ട് കണ്ട് കാണേണ്ടിയിരിക്കും. കാരണം അത്രയും ആ സ്ഥലത്തേക്ക് പോകും, റഷ്യ വിട്ട് പുടിൻ പോവുകയാണെങ്കിൽ അതെപ്പോഴും റിസ്ക്കാണ്. അത് കാരണം എല്ലായിടത്തും സ്പൈസും മറ്റുള്ളതൊക്കെ ഉണ്ടാകും. അപ്പോൾ ആരൊക്കെ എന്താണ് ചെയ്യുക പ്ലാൻ ഉണ്ടാകുമെന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ പോകുന്നത് ഒഴിവാക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. അതേപോലെ സെലൻസ്കിയും കൂടുതൽ ശ്രദ്ധിക്കണം. അദ്ദേഹം അദ്ദേഹത്തിനെ എപ്പോഴും ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, ഞാൻ പറയാം. അപ്പോൾ പോകുമെന്നാണ് ഇപ്പോൾ വെള്ളിയാഴ്ച മീറ്റിംഗ് ഉണ്ടാവുന്നൊക്കെയാണ് റോയിറ്റേഴ്സ് വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഞാൻ കാണുന്ന കരുതുന്നില്ല കേട്ടോ അദ്ദേഹം പോകുമെന്ന്. അദ്ദേഹം നല്ലൊരു ബുദ്ധിജീവിയാണെങ്കിൽ അങ്ങനെ പോക പോകാതിരിക്കുന്നതായിരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ച് നല്ലത്. ഓക്കെ, അത്രയും ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. എന്തായാലും ഗോൾഡ് പ്രൈസ് സ്ലൈറ്റ് ആയിട്ട് ഇടിയാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് Indian Real വെയിറ്റ് ചെയ്യുകയാണ് വാങ്ങാൻ. നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനങ്ങളായിട്ട് എടുക്കേണ്ടത്. ഇന്ത്യ എൻ്റെ തീരുമാനം Indian Real വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പിന്നെ നേരത്തെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം പ്രശ്നം കണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല പല കാരണങ്ങൾ കൊണ്ടും. അതെന്താ വെച്ചാൽ എൺപതിനായിരം ആവാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതായിരുന്നു. അതായത് സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഈ അത് ഇന്ത്യ ഈ ടെൻഷൻ അവിടെ നിൽക്കുമ്പോൾ ഗോൾഡ് മൂവായിരത്തി നാനൂറിൻ്റെ അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലവും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ റീജിയൻസിലേക്കൊന്ന് ഈ ടെൻഷനിൽ ഉയരുകയും അതേപോലെ എന്താണ് രൂപ അല്പം കൂടി ഒന്ന് തകരുകയും ചെയ്താൽ എൺപതിനായിരത്തിലേക്ക് അടുക്കും. അല്പം ഒന്ന് അല്ല, വല്ലാതെ തകരുകയും വേണ്ട, കുറച്ച് തകർന്നാൽ മതി. അത് എന്താണ് ഒരു ഒരു രൂപേൻ്റെ മാറ്റം അവിടെ വരുമ്പോൾ ഒരു ശതമാനം അവിടെ കിട്ടും. ഏ അപ്പോൾ ഈ ഒരു ശതമാനം കിട്ടിയാൽ വലിയ പൈസ ഒന്നും ആവില്ല, പത്ത് എഴുന്നൂറ് റുപ്യ കിട്ടുള്ളൂ. എത്രയാണ്? ആ എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് റുപ്യ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് ശതമാനം രണ്ട് ഒരു തകരാതിരിക്കട്ടെ, തൊണ്ണൂർക്കൊക്കെ പോയി കഴിഞ്ഞാലേ അങ്ങനെ പോവുമോ ഇല്ല എന്നല്ല, അങ്ങനെ തകരുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ ആയിരത്തഞ്ഞൂറും പിന്നെ ഡോളറിന് അങ്ങോട്ട് ഇത് ഇറക്കുമ്പോൾ ഒരു ഇരുന്നൂറ് ഡോളർ ഒരു നൂറ് ഡോളർ അങ്ങനെ കയറി കഴിഞ്ഞാൽ നൂറും ഇരുന്നൂറും അപ്പോൾ രണ്ടായിരം, അപ്പോൾ ഒരു എന്താണ് മൂവായിരത്തഞ്ഞൂറൊക്കെ, അതായത് എഴുപത്താറ് ഒരു എഴുപത്താറ് എഴുപത്തഞ്ച് നൂറ്റി അപ്പോൾ എഴുപത്താറും ഈ എഴുപത്തൊമ്പതിനായിരമൊക്കെ ആവാനുള്ള സാധ്യത ആ ഒരു ആംഗിളിൽ ഉണ്ടായിരുന്നു അങ്ങനെ സംഭവിക്കൊക്കെ ആണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ്. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള വിവരങ്ങളെ ആസ്പെക്റ്റിൽ നമുക്ക് അങ്ങനെ പറയാൻ വയ്യ. ഈ ഒരു പോക്കിൽ ഇനി അങ്ങനെ എഴുപത്തൊമ്പതിലേക്കൊന്നും പോയില്ല, ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഒന്ന് മിഴിപ്പ് കുറച്ചൊന്ന് ഇങ്ങനെ എഴുപത്താറിലേക്ക് ജസ്റ്റ് ചിലപ്പം പോ അതിൻ്റെ അടുത്തേക്ക് പോയി ഇങ്ങനെ ഇറങ്ങുക എന്നല്ലാതെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങുക എന്നല്ലാതെ അങ്ങനത്തെ ഒരു സാധ്യതയില്ല. അപ്പോൾ വാങ്ങാനുള്ളവർക്ക് എപ്പോഴും ബൈയിങ് ഓപ്പർച്യൂണിറ്റി. അങ്ങനെ താരിഫിൻ്റെ കാര്യത്തിലൊക്കെ ഇനി ചിലപ്പം ചെറിയ മയപ്പെടുത്തലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ടോക്സുകൾ നടക്കുന്നുണ്ട്. സീസ് ഫയർ സാധ്യമായാൽ നല്ലൊരു ഇതും വേറെയും ഉണ്ടായേക്കും. രണ്ടായിരമോ മൂവായിരത്തിനൊക്കെ സീസ് ഫയർ ഉണ്ടാവുമോ ഇല്ലയോ നമ്മൾ കണ്ടിരിക്കുന്നു. ഉണ്ടാവാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സെലൻസ്കി ഏയ് റെഡി അല്ല എന്നാണ് പറയുന്നത്. പിന്നെ പുടിൻ പോയിട്ടുമാണ് ഞാൻ നേരത്തെ വരെ പോകാനുള്ള സാധ്യത നമുക്ക് കണ്ടറിയാം. അലാസ്ക വെച്ച് അലാസ്കയിലേക്ക് പോകുമെന്ന് നമുക്ക് നോക്കണം. ഞാനത് നോക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അത് പറഞ്ഞു ഞാൻ അങ്ങനെ പറയാനായിരുന്നു, മീറ്റിംഗ് ഉണ്ട് വെള്ളിയാഴ്ച വെച്ച്. പക്ഷേ പുടിൻ ഞാൻ വീഡിയോ ചെയ്യുന്ന ഇടയ്ക്ക് പെട്ടെന്ന് പുടിൻ പോവുമോ അലാസ്കയിലേക്ക് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്.